ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീൻകറീൻ്റെ അതേ ടേസ്റ്റിൽ മീനില്ലാത്തൊരു മീൻകറി ഉണ്ടാക്കുന്നതാണ് ഇന്ന് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഈ കറി ഉണ്ടാക്കാൻ മൂന്ന് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടുക്കളത്തോട്ടത്തിൽ ഇപ്രാവശ്യം ആദ്യമായിട്ട് ഉണ്ടായതാണ് കേട്ടോ. ഇനി ഈ വഴുതനങ്ങയൊക്കെ ഒന്ന് മുറിച്ചെടുക്കണം. ഈ ഒരു കനത്തിലാണ് കേട്ടോ മുറിച്ചെടുക്കേണ്ടത്. വല്ലാതെ നേർമേലാവും ചെയ്യരുത്, വല്ലാതെ കട്ടിയിലാവും ചെയ്യരുത്. ഇനി ഈ വഴുതനങ്ങ രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് കൈകൊണ്ട് കൂട്ടി കുഴച്ച് വെക്കുക. ഈ വഴുതനങ്ങ മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം അങ്ങനെ വെക്കരുത്, കളറ് മാറിപ്പോവും. അല്ലെങ്കിൽ പിന്നെ വെള്ളത്തിലിട്ട് വെക്കുക. ഇത് കുഴച്ച് വെക്കുമ്പോഴേക്കും ഞാൻ ചീനച്ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിൽ രണ്ട് ട്രിപ്പായിട്ടാണ് ഞാനിത് വറുത്ത് കോരിയെടുക്കണത്. പകുതി കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരട്ടെ. ഈ മീനില്ലാത്ത മീൻ കറീൻ്റെ മെയിനായിട്ടുള്ള ചേരുവ ഈ വഴുതനങ്ങ ഫ്രൈ ചെയ്തതാണ്. ഇതിൻ്റെ മുന്നേ കോവയ്ക്കൊണ്ട് ഇതുപോലൊരു കറി ഉണ്ടാക്കണത് വീഡിയോയിലിട്ടിട്ടുണ്ടായിരുന്നു. അന്നതിന് നല്ല റീച്ചും കിട്ടിയിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ട് നോക്കൊണ്ട് കേട്ടോ. ഇപ്പോൾ ഈ വഴുതനങ്ങയൊക്കെ ഒന്ന് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ബ്രൗൺ കളറാവുമൊന്നും വേണ്ട. ഈ ഒരു പാകത്തിലിങ്ങോട്ട് കോരി മാറ്റാം. പാത്രത്തിലേക്ക് കോരി മാറ്റുക. ഈ രണ്ടാമത്തെ ട്രിപ്പിലുള്ളത് ബാക്കിയും കൂടി അതിലിട്ട് കൊടുത്തിട്ട് ഇതുപോലെ വറുത്ത് കോരി എടുക്കണം. പിന്നെ കഷ്ണങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് കറിയിൽ പച്ചയിൽ ഇട്ട് കൊടുക്കണതിനേക്കാളും ടേസ്റ്റ് ഇതുപോലെ വറുത്തിട്ട് കറിയിൽ ചേർത്തുമ്പോഴാണ്. അപ്പം പിന്നെ ലാസ്റ്റ് വല്ലാതെ തിളപ്പിച്ച് വേവിക്കൊന്നും വേണ്ട, ഒരൊറ്റ തിളയ്ക്ക് തന്നെ കറി ഇങ്ങോട്ട് വാങ്ങി വയ്ക്കുക. ഇപ്പോൾ ഈ കഷ്ണങ്ങൾ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലേക്ക് കോരി മാറ്റുക. ഇപ്പം മുഴുവനും പാത്രത്തിലേക്ക് കോരി മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട മറ്റ് ചേരുവകൾ: ഒരു നല്ലോണം പഴുത്ത തക്കാളി, ഒരു സവാള, ഒരു നാല് വെളുത്തുള്ളി അല്ലി, നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി. മൺചട്ടിയിലാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കണത്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. അപ്പോൾ കടുക് ഉലുവയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ആ ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും അതിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക.
ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ആ പച്ചമുളക് കീറിയതും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പം പച്ചമുളക് കറിവേപ്പിലൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ആ ഒരു സവാള അരിഞ്ഞതതിലിട്ടിട്ട് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഈ മീനൊക്കെ മുളകിട്ടിട്ട് കറി വയ്ക്കുന്ന സമയത്ത് ഇതുപോലെയൊക്കെ വഴറ്റിയിട്ടല്ലേ ഉണ്ടാക്കുക. ആ ഒരു രീതിക്ക് തന്നെയാണ് കേട്ടോ ഞാൻ ഈ പച്ചക്കറി ഉണ്ടാക്കണത്. ഇപ്പോൾ ഈ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ആ ഒരു പഴുത്ത തക്കാളി അരിഞ്ഞത് അതിലിട്ട് കൊടുക്കുക. അതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കണം. ഈ നോൺ വെജ് കഴിക്കാത്തവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ ഈ കറി. ഇപ്പോൾ ഉള്ളി തക്കാളിയൊക്കെ ഒന്ന് നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്തി കൊടുക്കണം. ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവൊക്കെ അവനവൻ്റെ പാകത്തിനനുസരിച്ചിട്ട് വേണം ചേർത്തി കൊടുക്കുക. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂണ് ഉപ്പ്, ഇതൊക്കെ കൂടി ഇട്ടിട്ട് പച്ചമണം മാറുന്ന വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. മൺചട്ടിക്ക് നല്ല ചൂടുള്ളത് കൊണ്ട് ഈ പൊടികളൊക്കെ ആ ചൂടിൽ നിന്നിട്ട് തന്നെ നല്ലോണം ഒന്ന് വഴറ്റി വന്നോളും. ഇപ്പോൾ ഈ പൊടികളൊക്കെ പച്ചമണമൊക്കെ മാറിയിട്ട് നല്ലോണം ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ആ ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് ഗ്യാസ് ഓണാക്കി വെക്കണേ. എന്നിട്ടൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഈ കറിക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇതിനൊരു അരപ്പാട്ട വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഈ കറി ഒന്ന് നല്ലോണം തിളച്ച് വരണം. അതിനൊരു മൂടി തടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ മൂടി തുറന്ന് നോക്കുക. കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വറുത്ത് കോരി വെച്ച വഴുതനങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മൂടിയെടുത്തിട്ട് അടച്ച് വയ്ക്കുക. ഒന്നുകൂടി തിളക്കട്ടെ. ഇപ്പം മൂടി തുറന്ന് നോക്കുക. ഇപ്പം കറി നല്ലോണം തിളച്ചിട്ട് എണ്ണയൊക്കെ മേതെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ വഴുതനങ്ങ ഫ്രൈ ചെയ്തതായതിനെ കൊണ്ട് ഇനി വല്ലാതെ വേവിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു തള മാത്രം മതി. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒക്കെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യട്ടോ. ഗ്യാസ് ഓഫാക്കിയാലും മൺചട്ടി ആയതുകൊണ്ട് കറി അതിൽ തന്നെ നിന്നിട്ട് ഒന്നും കൂടി തിളച്ച് കുറുകും കേട്ടോ. അങ്ങനെ സൂപ്പർ ടേസ്റ്റിൽ മീനില്ലാത്തൊരു മീൻ കറി, വഴുതനങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചട്ടിയിൽ തന്നെ ഒന്ന് കുറുകിയിട്ട് ചൂടാറിയതിന് ശേഷമുള്ള കറീൻ്റെ കളറാണ് കേട്ടോ അത്. ചോറിൻ്റെ കൂടിയും ചപ്പാത്തീൻ്റെ കൂടിയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ കറി.
ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് കോരി മാറ്റുക. അപ്പോൾ ഇനി വഴുതനങ്ങ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്തായാലും വീട്ടിൽ നിന്ന് പറിച്ചെടുക്കുന്ന സമയത്തായാലും ഇതുപോലത്തെ ഒരു കറിയൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. സൂപ്പർ ടേസ്റ്റാണേ, ഏത് ഇഷ്ടമില്ലാത്തവർക്കും ഇഷ്ടമാവും. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ.